ദേവിയുടെ കൃപാകടാക്ഷങ്ങൾ ഏവരിലും ചൊരിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും നന്ദി, നമസ്കാരം.
അതിന്റെ ജനറൽ കൺവീനർ ശ്രീ കൃഷ്ണകുമാറിനെ സ്വാഗതം പറയുന്നതിന് വേണ്ടി, അല്ല സോറി, പ്രതിജ്ഞ പറയുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാനായ ചെയർമാൻ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ എം പി, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ആശ ചേച്ചി, പ്രസിഡന്റ്, എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഹൃദയമായ നന്ദി.
ഇവിടുന്ന് പിടിക്കാൻ
ഇല്ല ഇല്ല, ഇനി ഫോട്ടോ എടുക്കട്ടെ. ആ, വെച്ചെടുക്കും.
അപ്പം സുഖമായിട്ട് പോയിട്ട് എല്ലാം വ- വരും കേട്ടോ. ഇത് മാത്രം ചാനലല്ല, nternational channel. ഇത് nternational channel കൂടിയാണ്. ഇന്ത്യക്ക് പുറത്തും പോകുന്നതാണ്. അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല കമൻറ്റ് നല്ല ഗുരുജിന്ന് വിളിച്ചാൽ മതി.
താങ്കളുടെ പേരെങ്ങനെയാ?
അപ്പം ആ, ഗുരുജിന്ന് ഏറ്റവും അടുത്ത കൂട്ടറാണ് ഗുരുജിന്ന് വിളിക്കാറ്. പക്ഷെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പം തിരിയും.
ഞങ്ങൾക്കൊക്കെ ഒരാഗ്രഹമുണ്ട്, നമ്മുടെ അമ്പലത്തിൽ പണി തീർന്നു കഴിയുമ്പോൾ അവിടെ വരാൻ ആഗ്രഹമുണ്ട്. ഞങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപ മുടക്കിയാലും വന്ന് കാണണം.
ഉം. നിങ്ങളെല്ലാം ഒന്നിച്ച് തന്നെ ഉണ്ടെങ്കിൽ വേഗം പണി കഴിയും. ഇത്രയും പേര് എത്തിച്ചില്ലേ? അപ്പൊ ഇനി അങ്ങോട്ട്
അദ്ദേഹം ഈ നാട്ടുകാരനല്ല, കൈലാസത്തിൽ നിന്ന് മാഘമേളയിൽ വന്ന. അപ്പം ഞാനും അദ്ദേഹവും ഒരു ഗുരുനാഥന്റെ ശിഷ്യനാണ്. ഞങ്ങൾ ഒന്നിച്ച് അഘോരി വന്ന് കൈലാസത്തിൽ വന്നിട്ടുണ്ട്. കുറെ കാലം ഞാൻ കൈലാസത്തിലായിരുന്നു. ഞാൻ തന്നെ പറയും, കിലോമീറ്റർ മുകളിലുണ്ട്, അറിയാൻ മേല. അഘോരി സ്വാമി എന്നാണ് ഞാൻ വിളിക്കുന്നത്.
അറിയാം, നമുക്കറിയാം, കണ്ടിട്ടുണ്ട്. ഇത് ഗുരുവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ചെയ്യുന്നു. ഇനിയും ഉയരങ്ങളിലൊക്കെ എത്തും കേട്ടാ. കൈ സുധാകരനെ, കെ സുധാകരനെ എന്നെ അറിയാം. ആ കണ്ണൂരാണ് കൂടുതലിപ്പം. എന്ന് വെച്ചാൽ അദ്ദേഹം വനവകുപ്പ് മന്ത്രിയും മറ്റേ ആയ സമയത്തും അതുപോലെ ടൂറിസം മന്ത്രിയായ സമയത്തും നമുക്കറിയുന്ന കാര്യമാണ്. സംസാരിക്കലുണ്ട്. അത് അതുകൊണ്ടാണ് പറഞ്ഞാൽ കണ്ടിട്ടുണ്ട് നിങ്ങളെ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. വേഗം തിരിച്ചു വരണം. ഏഹ് പൂർവാധിക ശക്തിയിലല്ലേ നാട്ടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കട്ടെ കേട്ടോ. ഞാനിപ്പം പോകും, കുറച്ച് കഴിഞ്ഞാൽ പോകും. ഞാൻ
ഗാന്ധി വന്നെന്ന് പറഞ്ഞു, കൊടി കയറിയാൽ കൊടി ഇറങ്ങുന്നതാണ്.
കൊടി കൊടി കയറി കഴിഞ്ഞിട്ടേ ഞാൻ വന്നുള്ളൂ.
നിങ്ങൾ വന്നിട്ടേ കൊടി കയറണുള്ളൂ.
അതെ, നമ്മൾ മാറ്റൂർക്ക് ശബരിമല സ്ഥലത്തുള്ള മുന്നോട്ട് കൊണ്ടുവരും.
ലഹരി ഭാരതത്തെ ശക്തി ഈ ഉദ്ദേശത്തിലാണ് യാത്ര ചെയ്യുന്നത്. ഇത് നിങ്ങളെല്ലാം സഹായം സ്നേഹം ഉണ്ടാവണം.
നമ്മുടെ ഹിമാലയത്തിൽ നിന്ന് വരുന്ന ആളാണ്.
കൊറേ എടുത്തു അവര്.
ആ ആ ആ ഇരുന്നോ, എടുത്തുതരാം എടുത്തുതരാം.
അവിടെ പോയി നോക്കാം.
ആ ആ ശരി ശരി ശരി.
അമ്മേ നാരായണ, ദേവി നാരായണ.
ഉണ്ടായിരുന്നു അല്ലേ?
പ്രസാദമൂട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരും പ്രസാദം.
പോലെ തന്നെയാണ് ഞാൻ കാഴ്ച നദിയെ പോലെ വന്നിറങ്ങുന്നത് അല്ലേ? അത്രേ പ്രതീക്ഷിക്കുള്ളൂ, മനസ്സിലായോ? ഞാൻ കാണിച്ചു തരണേന്ന് പറഞ്ഞു നേരത്തെ, കുറച്ച് നേരത്തെ അല്ലേ? ആ നിങ്ങളെ ഭാര്യ
അതെ, ഞാൻ പറഞ്ഞു അങ്ങ് വീട്ടിലേക്ക് വരും. ഞാൻ ഞങ്ങൾ ഒന്നിച്ചാണ് അവിടെ മറ്റേ അവിടെ ഉണ്ടായിരുന്നു. അന്ന് ഒന്നും ഉണ്ടായില്ല.
നമ്മളെ ഗുരുകുലത്തിലെ നമ്മണ്ടാളും ഒന്നിച്ചാണ് എനിക്ക് പഠിച്ചത്. എൻ്റെ ഗുരുനാഥന്റെ ശിഷ്യൻ തന്നെയാണ്. നമ്മണ്ടാളും പൂർണ്ണ ദീക്ഷ വാങ്ങിയത് നമ്മണ്ടാളും ചേർന്നാണ്. അതുകൊണ്ട് അത്രയും വലിയ ഒരാളെ കിട്ടണമെങ്കിൽ എൻ്റെ കൈ കിട്ടിയത് തലാ പോയി. അത്രയും ഞാൻ ഇടയ്ക്ക് ഭ്രാന്തനല്ലാവേ, അതങ്ങനെയാണ്.
തളരെ കൊണ്ടുനടക്കലാണ്
കാരണം ശിവൻ അങ്ങനെയല്ല, തമാശയല്ല, കേട്ടിട്ടില്ലേ അല്ലേ? ശിവൻ ഭ്രാന്തനായിട്ട് അട്ടഹസിച്ച് നടന്ന ഒരു കാലമുണ്ട്. അപ്പൊ അടക്ക് നോക്കണ്ടെങ്കിൽ കാളിക്ക് മാത്രമേ വില ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാം ശരിയാവും. നിങ്ങളെ കൈ കിട്ടത് എവിടെ വീട് എവിടെ വീട് അവിടെ തന്നെയാണ് നിങ്ങളുടെ വീട്? നിങ്ങൾ അല്ല, അങ്ങനെയല്ല, നിങ്ങൾ ജനിച്ച് കളഞ്ഞു അടുത്ത് തന്നെ.
കളമശ്ശേരി അടുത്ത് തന്നെ.
ഏത് മാസം ജനിച്ചു? എന്നാ നക്ഷത്രം? വെളിയും കൂട്ടി ഒന്ന് സുബ്രഹ്മണ്യ സ്വാമി എടുത്തു പോകണം കേട്ടോ നിങ്ങൾ. എടാ
അവിടെ നമ്മുടെ നമ്മുടെ സ്വന്തം തന്തയുടെ അടുത്ത് അടുത്താണ് വൈക്കത്തപ്പൻ്റെ അടുത്ത്.
പഴനിക്കല്ല,
അല്ലെന്ന് വൈക്കത്തപ്പൻ്റെ അടുത്തുണ്ട്, അവിടെ ഉണ്ടല്ലോ,
അവിടെ പോകണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ ഇവിടെ കേരള പഴനി നാട്, അല്ലെങ്കിൽ പിന്നെ കേരള പഴനി അറിയില്ല എടാ, തൃശ്ശൂർ ജില്ല.
അവിടെ ഉണ്ട്. തൃശ്ശൂരപ്പുറത്ത് മലയോളം
കോഴിക്കോടുള്ളത് നമ്മളെ മേൽപ്പഴനി. പഴനി ഇഷ്ടം പോലെ ഉണ്ട്. സുബ്രഹ്മണ്യം എടുത്ത് പോവാം, ഭഗവാന്റെ ഒരു കാവടിയായിട്ട്
ആ അല്ലെങ്കിൽ ഒരു കാവടി, ഞാൻ രണ്ട് കാവടി വേണമല്ലോ.
പലതും കേൾക്കേണ്ടി വരും, അതൊന്നും നോക്കണ്ട കേട്ടണ. പലതും കേൾക്കും, അതൊന്നും നോക്കണ്ട അറിയാം. പലതും കേൾക്കേണ്ടി വരും. കാരണം വെച്ചാല് ആട്ടർവാസി മറ്റേ ബഹുദൂർവം ചത്തതിന് ശേഷം ഈ മനുഷ്യനെ ഇപ്പം കോമഡി പറയുന്നത് മനസ്സിലായോ? അത് ഓർക്കണം. അതുകൊണ്ട് അങ്ങനെ മാത്രം കണ്ടാൽ മതി കേട്ടോ. എല്ലാം നമ്മളെപ്പം സീരിയസ് ആയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ആവില്ല. എപ്പോഴും നമ്മൾ ഹാപ്പിയായി സന്തോഷമായിട്ട് നടക്കുക. ഇങ്ങനെ വരിക, ഇവിടെ ഇവിടെ എത്താൻ പറ്റിയില്ലേ, ഇത്രയും വലിയ മേളയിൽ പങ്കെടുക്കാൻ പറ്റിയില്ലേ, അതിനേക്കാളും
അത് മാത്രമല്ല, രണ്ട് സ്വാമിമാരെ നടുക്കിരുന്നായിരുന്നു ദേവി മഹാത്മ്യം.
ഞാൻ ഞാനവിടെ കാണുന്നുണ്ട്. അപ്പൊ അത് ചെറിയ കാര്യമൊന്നുമല്ല.
ഇതാണ് അവിടെ രണ്ടു മഹാത്മ്യം.
നിങ്ങൾ അതിന് മുന്നിൽ നമ്മളാരും അല്ല എത്തി, അപൂരി എത്രയോ ജന്മങ്ങൾ പുണ്യം ചെയ്തോളാണ്. പക്ഷെ നമ്മളാണ് തോന്നുന്നത് അല്ലേ?
അയ്യോ, അങ്ങനെ
നമ്മളാണ് തോന്നുന്നത് അല്ലേ? അങ്ങനെയല്ല പറഞ്ഞത്. നമ്മളെ ഗുരു നമ്മളെ പഠിപ്പിച്ചത് അങ്ങനെയാണ് അല്ലേ?
അതെ അതെ.
ആതിഥ്യ മര്യാദ നമ്മളതുകൊണ്ടാണ് നമ്മൾ ഇദ്ദേഹം സാറിനെ ഞാൻ അത്രയും തിരക്കുള്ളതാണ് ഈ ഒരു മനുഷ്യൻ വിളിച്ചോണ്ട് മാത്രം ഇങ്ങോട്ട് ഓടി വന്നതാണ്. കാരണം വെച്ചാൽ അത് അങ്ങനെയാണ്, നമ്മളെല്ലാവരും ചേർത്ത് പോകുന്നത്.
ഒരെണ്ണോടെ ഇങ്ങോട്ടും കൊണ്ടുവരാം. അല്ല, എനിക്ക് ഒരെണ്ണം കുടിച്ചു, ഒന്നൂടെ കുടിക്കാം. ദാഹിച്ചിട്ട് വെള്ളമേ ഈ തീൻ്റെ ചോട്ടിൽ ഇരുന്ന് കണ്ടില്ലേ, ഇതേ പൊങ്ങിയേക്കണു, കത്തിയേക്കണു, കയ്യൊക്കെ ഇവിടെ കത്തിപ്പോയി, അവിടെ എല്ലാം കത്തിപ്പോയി.
എപ്പോ ഇന്ന് പോകില്ലല്ലോ? എവിടാ?
കുറച്ച്
അതെ,
ഇത് നാളെ ജോലിക്കും.
സ്ഥിര സ്ഥിരസഞ്ചാരിയാക്കി മാറ്റണം കുറച്ച് കഴിഞ്ഞാൽ.
അല്ല, ഞങ്ങൾ സ്ഥിരം പോകാറുണ്ട് പരിപാടി. ഇപ്പോൾ കൊറോണ കഴിഞ്ഞ പിന്നെ അടുത്ത കഴിഞ്ഞ ദിവസം പോയുള്ളൂ. രണ്ടാഴ്ച
പുറത്ത് അങ്ങ് പോകണ്ട, ഹിമാലയ മലകളിലൊക്കെ എത്തിയോ?
കൈലാസം പോയി, കൈലാസം പോയി,
അതെ അതെയാ, അതാ ഞാൻ പറഞ്ഞേ, ഇത്രയും വലിയ സ്ഥലത്തെത്തി പോയിട്ട് ആ നീല കളറായിട്ട് നീ ആ ആ നീലവങ്കിയായിട്ട് കിട്ടിയത്.
കൈലാസത്തിൽ പോയി ഇദ്ദേഹമാണ് ആ വെള്ളത്തിൽ ചാടി ഞാൻ വരച്ചിട്ട് നീല കളറിൽ തിരിച്ചിട്ട് നീലാണ്ടനായിട്ട് നീലാണ്ടിയായിട്ട് കിട്ടി. അവിടെ പോയത് രാത്രി പോയി ആ മാനസരത്തിൽ ചാടി
കൈലാസം ഒരു കൈലാസമല്ല, അഞ്ച് കൈലാസം. ശരിക്കും അഞ്ച് കൈലാസമല്ല, പന്ത്രണ്ട് കൈലാസം.
അന്നേരം മാനസഗംഗ ഭഗവാനെ കണ്ടു.
എന്ത് പാമ്പിനെ?
ഭഗവാനെ കണ്ടിട്ടുണ്ട്.
ഭഗവാനെ കണ്ടായിരുന്നു.
അത് നിങ്ങൾ നീല കളറായപ്പം ആ വള്ളത്തിൽ
അല്ല,
അല്ല, അതിനു മുമ്പ് കണ്ടിട്ടാ ചാടി, കണ്ടു കഴിയുമ്പോഴേ എടുത്ത് ചാടി.
വീണപ്പം കണ്ടോ?
ദേ ഭഗവാനെ ഞാനും പോരുവാണ്.
ആ
ഞാനൊക്കെ എടുക്കുക, ഇത് മാതിരി കൊണ്ടുപോകും.
ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള അല്ലേ?
എന്നിട്ട് ഭ്രാന്തനാ ഞാനാ പറഞ്ഞത്.
ആ പറഞ്ഞു കുട്ടിക്ക് ഭഗവാൻ നിങ്ങൾക്ക് അറിഞ്ഞു തന്നതാണ് അല്ലേ? അങ്ങനല്ലേ? അങ്ങനല്ലേ അറിഞ്ഞു തന്നത്. കാരണം വെച്ചാല് നമ്മളെ നമ്മളെ ചില കുട്ടികൾ ഞാൻ പറഞ്ഞു നേരത്തെ ഇവരോട് പറഞ്ഞു, മുള്ളിയിട്ടാണ് നമ്മൾ സ്നേഹിക്കുക, ചിലപ്പോൾ അടിച്ചിട്ടൊക്കെ സ്നേഹിക്കുക അല്ലേ? നേരത്തെ ഒരു അടി അടിക്കുക പലതും കൊണ്ട് കണ്ടില്ലേ? അതുപോലെ നമ്മൾ ചിലത് നമ്മൾ ചേർത്ത് പിടിക്കും, പക്ഷെ നമുക്കത് മനസ്സിലാവില്ല. അത് അലിഞ്ഞു ചേർന്നു അലിഞ്ഞിട്ടില്ല, അത് അലിയാൻ കാണത്രേ ഉള്ളൂ. നിങ്ങൾ അലിയുന്നില്ല, ഐസ് പോലെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കുഴപ്പം വരുന്നത് അല്ലേ? സത്യല്ലേ?
പ്രത്യേകം അലിയേണ്ട കാര്യമില്ലല്ലോ, എല്ലാം ഒന്നാവുമ്പോ.
ആ അതിപ്പോ അങ്ങനെയായി.
അഘോരിക്ക് വള്ളി ഇടൂ കേട്ടോ.
ആ നിനക്ക് വള്ളി ടൗസർ അടിക്കുകയായിരുന്നു.
ഏ അവിടെ പോയി അവിടെ കണ്ടിട്ടുണ്ട് നമ്മളെ വാസനാസ്ഥലത്തൊക്കെ
ഞാൻ പറഞ്ഞു ആര് പറഞ്ഞു, പക്ഷെ മോനായിട്ടൊരു ബന്ധമില്ല കേട്ടോ. മോൻ ആ രൂപയല്ലല്ലോ, മൃഗാന്റെ ആ രൂപയേ അല്ല അല്ലേ?
അരൂപിയ.
ആ രൂപിയാണ്.
ഡോക്ടർ മുട്ടയടിച്ച അങ്ങനെയാ.
ആര്? ആ ഇത് അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് അവസ്ഥ. നമ്മൾ പഠിപ്പിക്കും കുറച്ച് കഴിഞ്ഞാൽ
ഉം. അല്ല, മുട്ടയടിച്ച കാഴ്ചക്ക് അങ്ങനെ.
ആ കാഴ്ച അല്ല, അതന്നെ പറഞ്ഞാൽ അടിപ്പിക്കും, കുറച്ച് അടിപ്പിക്കും. ഇപ്പൊ ഈ യാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇനിയുണ്ട് കുറച്ചും കൂടി കാര്യങ്ങൾ വരാൻ വേണ്ടി, അതിലും കൂടി പങ്കെടുക്കുക, ഭംഗിയായിട്ട് പോവുക. ശബരിയമ്മനെ പോലെ ആട്ടുന്നില്ല. എന്ത് ശബരിയമ്മ എന്ന് വെച്ചാൽ വല്ലാത്ത അവസ്ഥയായി പോയി അല്ലേ?
തിരിച്ചങ്ങോട്ട് പോരാ.
വീട്ടിലേക്ക് വരിക.
വരൂ.
ചണ്ഡിഹോമം
എപ്പോൾ ചണ്ഡിഹോമം വരുന്നത്?
ഈ പിന്നെ അടുത്ത ഏഴാം തീയതി ഏഴ് എല്ലാ മാസത്തെ ആദ്യത്തെ ശനി.
എല്ലാ മാസവും ഉണ്ട്.
വീട്ടിൽ ചെയ്യുന്നുണ്ടോ? എണ്ണടിക്കാൻ നന്നായി.
എവിടെ
ചോറ്റാനിക്കര.
ചോറ്റാനിക്കര ഇവിടെ നമ്മളെ എവിടെയെങ്കിലും ആക്കി തരാൻ പറ്റുമോ?
പിന്നെന്താ,
എവിടെയാ?
ഇതെങ്ങനെയാ വന്നേ? ഏത് വണ്ടിക്ക്? ആ അതേ കിടക്കണു.
വണ്ടിക്കാണ്.
അപ്പോൾ കാ കീർക്കോ, എവിടെ വേണേ നോക്കും.
അതെ,
ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ വേണേ നോക്കും.
ആ ചോറ്റാനിക്കര അമ്മേനെ ആടെ കിട്ടിയിട്ടായില്ല. എനിക്ക് ട്രെയിൻ കണ്ണൂരിലേക്ക് കിട്ടേണ്ടി വരും. കാരണം അവിടെ ഒരു പരിപാടിയുണ്ട്.
ഓ, എവിടേക്ക്?
അപ്പോൾ അതിൻ്റെ അപ്പോൾ അതിൻ്റെ
നിങ്ങൾ പോരാ, എറണാകുളത്തോ
എറണാകുളത്താക്കാം നമുക്ക്.
ട്രെയിൻ കിട്ടേണ്ട.
എറണാകുളത്താക്കാം നമുക്ക്.
അല്ലെ മെട്രോയുടെ അവിടെ കൊടുത്തായി, മെട്രോ കയറി സ്വാമി, അല്ലെങ്കിൽ എറണാകുളം എവിടെയെങ്കിലും.
എറണാകുളം എറണാകുളം
ആ, എറണാകുളത്ത്.
ഈ ഇനി എവിടെയെങ്കിലും ഇറങ്ങിയില്ലേ വീട്ടിൽ പറഞ്ഞിട്ട് ഞാൻ വന്നു.
ഇപ്പൊ അന്ന്
രാജസ്ഥാൻ.
അടുക്കുവാ
ഇത് ഇദ്ദേഹം ഈ യാഗത്തെ കുറിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാവ്യ കൃഷ്ണമാരെ.
കേട്ടോ. ഞാൻ ഞാൻ
വിശിഷ്ടാതിയാണ് പറയേണ്ടത്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
നമ്മൾ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആദ്യം
അമ്മേ ശരണം, ദേവി ശരണം. നമ്മുടെ ഈ ക്ഷേത്രത്തിലെ നിത്യപാരായണത്തിന് വേണ്ട ഒരു പുസ്തകം അദ്ദേഹം അതിൻ്റെ കീർത്തനങ്ങളും ബാക്കിയെല്ലാം സമ്പാദിച്ചെടുക്കുകയും അതോടൊപ്പം അത് അതിന് വേണ്ട കീർത്തനങ്ങളൊക്കെ ചേർത്ത് എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രകാശന കർമ്മം ഈ മഹത്സന്നിധിയിൽ ഇപ്പം നടക്കുകയാണ്. ആ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഇദ്ദേഹം കേരളത്തിലെ ഈ ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ട് വരുന്ന സ്വാമി അഘോരി ആണ്. അദ്ദേഹം അതിൻ്റെ പ്രകാശന കർമ്മം ഇപ്പോൾ ചെയ്യും. ഈ പുസ്തകം ആചാര്യന് നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നടക്കും.
ആദ്യം ഭഗവതിനെ കൊണ്ട് കാണിക്കാം.
ഈ പുസ്തകം അത് അദ്ദേഹം എടുക്കും. നല്ല വളരുന്നില്ല.
ഓക്കെ.
ഭഗവതിന്റെ മുന്നിൽ ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യമുണ്ട് അല്ലേ? ഭഗവതിന്റെ മുന്നിൽ ഇപ്പം എന്ന് വെച്ചാൽ മഹായാഗം ഇവിടെ നടക്കുവാണ്. അതിന്റെ കൂടെ സരസ്വതിയും കൂടി വന്നു അല്ലേ?
അതെ.
ലക്ഷ്മി വന്നു, സരസ്വതി വന്നു, ചാമുണ്ടേശ്വരി വന്നു, നവദുർഗയും ഇവിടെ നിറഞ്ഞു നിൽക്കുവാണ്. അപ്പം അതുകൊണ്ട് എന്ന് വെച്ചാൽ ഈ ദേശത്തുള്ള ജനങ്ങളോട് നമുക്ക് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, മഹാഭാഗ്യവന്മാരാണ് നിങ്ങൾ. കാരണം വെച്ചാൽ ഇതിനെ ഇത്രയും പവിത്രത നിങ്ങൾക്ക് ഇനി മനസ്സിലായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഈ മണ്ണില് ഈ മണ്ണിന്റെ ആരാണോ അധികാരി, ആ അധികാരി കാരണമാണ് ഈ ദേശത്തുള്ള ചുറ്റും ആൾക്കാർക്ക് ഇതിന്റെ ഗുണം ലഭിക്കാൻ വേണ്ടി പോകുന്നത്. മഹത്പുരുഷന്മാരാണ് ഇവിടെ വന്നിട്ട് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. സൂര്യനെ പോലെ ആയിക്കോട്ടെ, ഡോക്ടറെ പോലെ ആയിക്കോട്ടെ, ഇനി വരാൻ പോകുന്ന ഒരുപാട് പേരുണ്ട്, അവരെല്ലാം ആയിക്കോട്ടെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭാഗ്യവാന്മാരാണ്. കാരണം അല്ലേ, അങ്ങനെ തന്നെ അല്ലേ?
അതെ.
അതാണ്. അപ്പം അതുകൊണ്ട് എന്ന് വെച്ചാൽ ഞാനും ഒരു ശ്രീചക്ര ഉപാസകൻ കൂടിയാണ്. ഞാനും ഡോക്ടറും ഒന്നിച്ചായിരുന്നു നമ്മുടെ വിദ്യ അഭ്യസിച്ചുകൊണ്ടിരുന്നത്. വയനാട് വൈത്തിരി ശ്രീനാഥ ആശ്രമത്തിലാണ്. അതിനു മുമ്പോട്ട് ഞാൻ അഘോരം പഠിക്കാനായി ഞാൻ വാരണാസിയിലേക്ക് യാത്ര ചെയ്തു. അത് തിരുനെല്ലി വെച്ചായിരുന്നു എൻ്റെ ഗുരുനാഥനെ ഞാൻ ആദ്യം കാണുന്നത്. അദ്ദേഹം ക്ഷണിച്ച പ്രകാരമാണ് ഞാൻ പോകുന്നത്. വാരണാസിയിലെ ക്രീംകുണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗത്തിൻ്റെ ആയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. കിനാറാം ബാബാജിയുടെ പരമ്പരയിൽപ്പെട്ട മുപ്പത്തിമൂന്നാമത്തെ ബാലാറാം ബാബാജിയുടെ പരമ്പരയിലുള്ള ആളാണ് ശിവാനന്ദ റാം എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഗുരുനാഥൻ. അതിൽ നിന്നാണ് ഞാൻ മന്ത്രോപദേശം വാങ്ങിയതും ദീക്ഷ വാങ്ങിയതും. ദീക്ഷ പൂർത്തീകരിക്കാൻ ദീക്ഷ വാങ്ങിയിട്ട് അവിടുത്തെ കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റിയില്ല. പതിനഞ്ച് വർഷം അവിടെ പ്രവർത്തിക്കണം എന്നാണ് നിയമം. കുറച്ച് കാഠിന്യമായതുകൊണ്ട് ഇറങ്ങി ഓടിക്കാൻ രൂപ ഏഹ് അപ്പം ബാക്കി പുറത്തുനിന്ന് നടത്താൻ വെച്ചു. അപ്പം കുറച്ചും കൂടി എന്താ പറയുക, നമ്മള് അഘോര അഘോരത്തിൽ കുറച്ചും കൂടി ശക്തമായിട്ടുള്ളതാണ്. കുറച്ചും കൂടി കായിക ബലവും മാനസിക ബലമെല്ലാം ഒന്ന് ശക്തിപ്പെടുത്തണം, എന്നാലും മാത്രമേ പൂർത്തീകരിക്കാൻ പറ്റൂ. മറിച്ച് നാഗത്തിൽ അങ്ങനെയല്ല, നാഗോപാസനയിൽ അങ്ങനെയല്ല, അത് വ്യത്യാസം. അത് നമുക്ക് ആനന്ദവനം ഭാരതി പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പൊ നമ്മളെ കേരളത്തിൽ നമ്മൾ മലയാളികൾക്ക് കിട്ടിയ ഏറ്റവും വലിയ എന്താ പറയുക സമ്പാദ്യം കൂടിയാണ് അദ്ദേഹം അല്ലേ? അങ്ങനെ വലിയൊരു മഹാത്മാവിനെ നമ്മളെ നാട്ടിൽ കൊണ്ടുവരും. ആ മനുഷ്യൻ കാരണമാണ് എത്രയോ പേർക്കൊക്കെ മോക്ഷം കിട്ടാൻ വേണ്ടി പോകുന്നത്. നമ്മളെ കേരളത്തിൽ തന്നെ മോക്ഷം കിട്ടാൻ വേണ്ടി പോകുന്ന അദ്ദേഹം ഒറ്റത്തം കാരണമാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ആ ഒരു സമയത്ത് തന്നെയാണ് ഇവിടെ ഇത് നടക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ഒരു കണക്റ്റിംഗ് ഉണ്ട് അല്ലേ? കണക്ഷൻ ഇല്ലാണ്ട് ഒരിക്കലും സംഭവിക്കില്ല. കാരണം അതുകൊണ്ട് ഈ ദേശത്തുള്ള ജനങ്ങൾക്ക് ആരോ ആയുർ ആരോഗ്യ സൗഖ്യം പൂർണ്ണമായും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു ഭാഗ്യം നിങ്ങൾ കളയാതെ സൂക്ഷിക്കുക. ഇനി ഓരോ ദിവസവും നിങ്ങളെന്തൊക്കെ മുകളിൽ അമ്മയുടെ അടുത്ത് നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ വേഗം പൂർത്തീകരിച്ച് അടുത്ത വർഷം ഈ സമയം എത്തുമ്പോൾക്ക് നിങ്ങൾ ക്ഷേത്രത്തിന്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കണം. അത് നിങ്ങളെല്ലാവരും വിചാരിച്ച കഴിയുന്നൊരു കാര്യമാണ്. നമ്മൾ അധിക പ്രശ്നമായിട്ട് എന്തെങ്കിലും പറഞ്ഞു പറ്റുമെങ്കിൽ ദയവായി ക്ഷമിക്കുക. നല്ല നമസ്കാരം. ശിവോഹം.
എടുക്കണം. കാരണം ശരണം ദേവി പ്രസിദ്ധീകരിച്ചാൽ അച്ഛൻ ആയിരത്താണ്ട് ജീവിച്ചിരിക്കും, അല്ലെങ്കിൽ അച്ഛൻ്റെ മരണം കഴിഞ്ഞ മകൻ മാത്രം ഓർക്കും.
അതാണ് ഞാൻ നേരത്തെ മോളിൽ പറഞ്ഞു കൊടുത്തത്.
അപ്പൊ അതുകൊണ്ട് ഈ പുസ്തക രചനയുടെ ഒരു പ്രത്യേകത ഇതാണ്. അത് വളരെ ഗംഭീരമായിട്ട് അദ്ദേഹം തച്ചുശാസ്ത്രത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ഈ യാഗശാല നിർമ്മിച്ചത്, നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ള ആരും തന്നെ ഇത്തരത്തിലൊരു യാഗശാല ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. അതിവിടെ വന്ന നൂറുകണക്കിന് യാഗം നടത്തിയ പ്രഭാകരാനന്ദ സ്വാമി പോലും ഇപ്പോൾ സമ്മതിച്ചു, ഇത്രയും നല്ലൊരു യാഗശാല, ഈ യാഗശാല തന്നെ മതി ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും. അത് മാത്രമല്ല, അദ്ദേഹം നാല് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ഇവിടെ വരും, വൈകുന്നേരം നാല് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് അവിടെ പോകും. ഈ വളരെ അതും ഈ ഇത് വന്ന് ദേവത അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് എത്തിച്ചതാണ് ഈ യാഗശാല നിർമ്മാണത്തിന്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ബാബാജി ഒരു ആദരം നൽകി, സർട്ടിഫിക്കറ്റ് നൽകി ആദരിക്കുകയാണ്. എപ്പോഴും അച്ഛനോട് മേടിക്കാൻ പറഞ്ഞാൽ മോനെ മുമ്പിലേക്ക് തള്ളിവിടും. സാധാരണ പെരുന്നച്ഛന്റെ നാട്ടില് വിപരീതമായ ഒരു അച്ഛൻ. അപ്പൊ
നമ്മളെ നമ്മളെ മുന്നിൽ നിന്നല്ല, ഭഗവതിനെ മുന്നിൽ വെച്ച് നമുക്ക് എല്ലാ പ്രാർത്ഥനയും അതെ, ഭഗവതിയാണ് ഭഗവതിയാണ് കൊടുക്കുന്നത്.
അതെ, ഭഗവതിയാണ് കൊടുക്കുന്നതെന്ന് വിചാരിക്കുക. ഈ പുസ്തകം പ്രസിദ്ധീകരിക്കണം എന്നുള്ളൊരു അപേക്ഷ കൂടിയുണ്ട്. അത് സമൂഹത്തിനൊരു മുതൽക്കൂട്ടായിരിക്കും. അമ്മേ ശരണം, ദേവി ശരണം.
അപ്പൊ എല്ലാം ശുഭായില്ലേ? അപ്പൊ ഇനി ശരിക്കും യാഗം അങ്ങോട്ടേക്ക് വേണ്ട, ഇവിടെ തന്നെ പൂർത്തിയായല്ലോ. കാരണം അല്ല, ഇത് എല്ലാവരും കാണേണ്ടതാണ്. എന്താ വെച്ചാല് ചെയ്യുന്ന കർമ്മി എങ്ങനെയാണോ ഇവിടെ കർമ്മം ചെയ്യുന്നത് അതിന്റെ ഫലമാണ് ഇവിടെ കാണിച്ചു കൊടുക്കുന്നത്. പ്രത്യക്ഷമായി ലൈവായിട്ട് കാണുക നമ്മൾ അല്ലേ? ബുക്ക് പ്രസിദ്ധീകരിച്ച് കൊണ്ടുവരിക, ഒരു അവാർഡ് കൊടുക്കുക, എവിടെയോ ഒരാൾ കിടക്കുന്ന ഞന്നെ ഇവിടെ ഉന്തിക്കൊണ്ടിരിക്കുക അല്ലേ? ഏഹ് അപ്പം അതാന്ന് പറഞ്ഞത്.
ഈ വാരണാസി വാരണാസി ഇവിടെ ആർക്കും മനസ്സിലായില്ല. കാശിയാ, ഉത്തർപ്രദേശ് കാശി, ഡൽഹി.
ഓക്കെ, കാശി കാശിയിലെന്ന് വെച്ചാല് അഘോരി സന്യാസിമാർ സന്യാസിലെ ഏറ്റവും പവർഫുൾ ഉള്ളവരാണ് അഘോരികൾ. അഘോരികൾ ഒരിക്കലും നിങ്ങളെ മുന്നിലേക്ക് ഇതുപോലെ വരില്ല. അപ്പോൾ ഞാൻ വന്നപ്പം പുറകോട്ട് ചോദിച്ചു, ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ? ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ? ഞാൻ നിങ്ങൾക്കായിരിക്കും അഘോരികളെ പറ്റി നിങ്ങൾ ഈ യൂട്യൂബിലും ഫേസ് അതെ അതെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഉള്ളതല്ല അഘോരികൾ.
ഈ നഗ്നസന്യാസിമാരുടെ കഥകളെ കേട്ടിട്ടുണ്ടാവുള്ളൂ. അത് ശരിക്കും അതൊന്നും അല്ല എന്റെ കഥകള്.
നിങ്ങളെ അതിൽ കാണുന്ന നാഗസന്യാസിമാരാണ് അഘോരികൾ. സന്ധ്യാവന്ദനത്തോടു കൂടിയാണ് അവർ ഉണരുന്നത്. രാവിലെ പ്രഭാത എന്താ പറയുക ജപത്തോടു കൂടി അവർ വീണ്ടും നിദ്രയിലേക്ക് പോകും. അപ്പം പുറത്തേക്ക് അപൂർവ സന്യാസിമാരിലെ ഏതെങ്കിലും ഒരാൾ മാത്രം ഈ വാരണാസി പോലുള്ള സ്ഥലങ്ങളിൽ ഈ മറ്റുള്ള ഭിക്ഷാന്തിഹിയായ സന്യാസിമാരുടെ ഇടയിൽ ഉണ്ടാവും ഇരുന്നിട്ട്. പക്ഷെ നമുക്ക് ഈ ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്ന് തിരിയില്ല, എല്ലാത്തിനും കള്ളനാണേ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവനവൻ തിരിച്ചറിയുക അവനവനെ തന്നെ. അപ്പൊ നമ്മള് ഉടായ്പ സ്വാമിയാണ് അല്ലേ? അതാണ് ചിലർക്ക് തോന്നുന്നത് ഉടായ്പ സ്വാമിയാണ് കേരള അതാണ്.
കാവ്യസ്ത്രം ധരിച്ച കേരളത്തിൽ അങ്ങനെയാ.
ഏഹ് പണ്ട് നിങ്ങൾ കേട്ടില്ല, പണ്ട് എന്റെ കുട്ടിക്കാലത്ത് ഞാൻ
അതുകൊണ്ടാണ് ഞാൻ വെള്ളം എടുത്തേക്കുന്നത്.
ഇവിടെ ഈ നാട്ടിൽ വലിയ പ്രശ്നം അത്.
കേട്ടിട്ടുണ്ട്, ഇതാ വേഗം ഭക്ഷണം ഒന്നും അല്ലെങ്കിൽ സ്വാമിയോട് കൂടി സ്വാമി വന്ന് പിടിക്കാന്ന് പറയാം. അല്ല, അപ്പൊ സ്വാമി എന്തോ കൊക്കാച്ചിയെ പോകുന്ന സാധനമാണ്. ഏഹ് അതാണ്, അതെല്ലാം മാറ്റിയെടുക്കണം. ഇനി ഒത്തിരി കാര്യങ്ങൾ നമ്മളെ ഗുരുക്കന്മാർ നമുക്ക് തന്ന പകർന്നത് ശങ്കരാചാര്യരിലെ കൂടിയുള്ള അറിവുകൾ മാത്രമാണ്. അതിനേക്കാളും കഴിവും അറിവുള്ളവർ നമുക്ക് ചുറ്റുമുണ്ട്. ഇദ്ദേഹത്തെല്ലാം ഉപയോഗിക്കേണ്ട സമയം കഴിഞ്ഞു.
അപ്പം അല്ലേ നമുക്ക് അപ്പം ഇതെല്ലാം വന്നിരിക്കുന്നത് മഹാപുരുഷന്മാരാണ്. അമ്മേന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളവരാണ് ഇവരൊക്കെ. അപ്പൊ അതിൽ നമുക്കും കൂടി പങ്കുചേരാൻ, നിങ്ങളെപ്പോലെ നമുക്കും പങ്കുചേരാൻ ലഭിച്ച ഭാഗ്യമാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതിൽ നമുക്ക് നമ്മളെ ഗുരുനാഥൻ നമുക്കൊരു വഴിയൊരുക്കി തന്നു അല്ലേ? അതല്ലേ പറഞ്ഞു. ഇല്ലെങ്കിൽ നമ്മൾ എവിടെയും കള്ളും കുടിച്ച് ഇതും ഓടേന്റെ തോട്ടിലോ എവിടെയും കിടക്കുന്നുണ്ടാവും അല്ലെ? അങ്ങനെ പറയാ അസത്യമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെപ്പോലുള്ള നല്ല മനുഷ്യന്മാരെ നമുക്ക് ഈ നാട്ടിൽ വന്നിട്ട് നമുക്ക് കാണാൻ ഭാഗ്യം കിട്ടിയത് ഇടുക്കിയിലെ ജനങ്ങളെ ആ സ്നേഹവും ആ ഒരു ഒത്തൊരുമയും അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പല ജില്ലകളിലും പോയിട്ടുണ്ട്, പക്ഷെ ഇടുക്കിയിലെ ജില്ലകളിൽ ഇടുക്കിയിലുള്ള ജനങ്ങൾ, പ്രത്യേകിച്ചിട്ട് അടിമാലിയിലുള്ള ജനങ്ങൾ വേറെ ലെവലാണ്, ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? അതങ്ങനെയാണ്. ചേർത്ത് പിടിച്ചാൽ അവർ ചേർത്ത് പിടിക്കും. മലപ്പുറക്കാരെ കൊണ്ട് പറഞ്ഞ പോലെയാണ്. നമുക്കിവിടെ ജാതി, മതം, രാഷ്ട്രീയം, വർണ്ണം, ഗോത്രമൊന്നുമില്ല കേട്ടോ, കുലമൊന്നുമില്ല. നമുക്കെല്ലാവരും ഈ ഭൂമിയിൽ ആ കുറച്ച് കാലമേ ഉള്ളൂ. ഉള്ള കാലത്ത് ഹാപ്പിയായി സന്തോഷമായിട്ട് പോവുക. ഏഹ് അല്ലാണ്ട് തമ്മിൽ അടി കൂടി കൂടി എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ടെന്ന് വെച്ചാൽ ആരെയും ദ്രോഹിക്കാതെ സന്തോഷമായി പോകണമെന്ന് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ. അമ്മേനെ മുരുന്നാ പറയുന്നു. ഇവിടെ പങ്കെടുത്ത ഓരോ മക്കൾക്കും ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇനി ജനിക്കാൻ പോകുന്ന കുഞ്ഞിനടക്കം ഇതിന്റെ ഗുണം കിട്ടിയിരിക്കും, അതിലൊരു സംശയം വേണ്ട. നമ്മളാരും പ്രതിഫലം വെച്ചിട്ടൊന്നല്ല ഒന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? നിങ്ങളെല്ലാവരും സന്തോഷമായി കാണും. ഒരു കൊറോണ നമ്മളെ ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ, അതിൽ നിന്ന് നമ്മൾ അത്ഭുതമായി രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സാധനയും ഉപാസനയും നമ്മൾ ഇവിടുത്തെ മൂർത്തിന്റെ അനുഗ്രഹം കൊണ്ടാകും. അപ്പൊ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്, നേരത്തെ ഒരു കാലത്ത് നമ്മളെ വനത്തിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങളാണ് അത് സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് അവർക്ക് പാലിക്കാൻ കഴിയാത്തതുകൊണ്ട് നിങ്ങളെ കൈമിൽ കേൾപ്പിച്ചു, അവർ സംഘടന ഏറ്റെടുത്തു. ഇനി അത് ഭംഗിയായി കൊണ്ടുപോകേണ്ടത് നിങ്ങളെല്ലാവരും കൂടി ഒത്തിരി ചെയ്യുക.